Biggbossmalayalam season7ന്റെ ഏറ്റവും പുതിയ എവിക്ഷൻ പ്രൊമോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഈ ആഴ്ചത്തെ എവിക്ഷൻ ഇന്ന് നടക്കാൻ പോകുന്നു. അപ്പോൾ ലാലേട്ടൻ ആദ്യം തന്നെ 4 പേരെ സേവ് ചെയ്യുന്നുണ്ട്. ആര്യൻ, നെവിൻ, ഷാനവാസ്, നൂറ എന്നിവരെ സേവ് ചെയ്തതിന് ശേഷം പിന്നീടുള്ളത് അക്ബറും ലക്ഷ്മിയാണ്. അവരെ രണ്ടുപേരെയും ഗാർഡൻ ഏരിയയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് ഡോർ വഴി 2 കാർ അകത്തേക്ക് കയറുന്നു. ആ കാർ അകത്തേക്ക് ഇങ്ങനെ മൂവ് ചെയ്യുമ്പം ക്യാപ്റ്റനായിട്ടുള്ള സാബുമാൻ അക്ബറിനെയും ലക്ഷ്മിയെയും ഓരോ കാറിലേക്ക് കയറ്റിയിരുത്തുന്നുണ്ട്. ആ 2 കാറിൽ ഒരു കാർ അവിടെ തന്നെ നിൽക്കും, ഒരു കാറ് മൂവ് ചെയ്ത് പുറത്തേക്ക് പോകും. ആ പുറത്തേക്ക് പോകുന്ന കാറിലിരിക്കുന്ന വ്യക്തിയായിരിക്കും എവിക്റ്റായി പോകുന്നത്. മുമ്പത്തെ സീസണിൽ ലക്ഷ്മി എവിക്റ്റായി പോയ അതുപോലെ തന്നെയാണ് ഇന്നും. ഹൗസിലുള്ള ബാക്കി എല്ലാവരും ടെൻഷൻ അടിച്ചിങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്. അക്ബർ ആയിരിക്കുമോ ലക്ഷ്മി ആയിരിക്കുമോ എവിക്റ്റായി പോയെന്ന് കാണിക്കുന്നില്ല. എന്തായാലും അക്ബർ ആകാൻ ചാൻസ് ഇല്ലെന്ന് തോന്നുന്നു. ആരാണ് എവിക്റ്റായി പോയെന്ന് ഇന്ന് ലൈവ് നടക്കുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം. പ്രൊമോയിൽ ലാലേട്ടൻ പറയുന്നുണ്ട്, അക്ബർ ആണോ ലക്ഷ്മിയാണോ എൻ്റെ അടുത്തേക്ക് വരുന്നതെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞ ഒരു ട്വിസ്റ്റൊക്കെ ഇടുന്നുണ്ട്. ഒരു വണ്ടി Biggboss ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതായിട്ടും കാണിക്കുന്നു. അപ്പോൾ കാത്തിരിക്കാം ആരാ എവിക്റ്റായി പോയെന്ന്.